നമസ്കാരം. എങ്ങനെയും ഭരണം തിരിച്ചു പിടിക്കാനുള്ള എന്തൊക്കെയോ കാട്ടിക്കൂട്ടലിലാണ് കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നേരിട്ട കനത്ത പരാജയത്തിൽ നിന്ന് തിരിച്ചു വരാൻ പുതിയ മാറ്റങ്ങളൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലുമായിരുന്നു കോൺഗ്രസിന് ഭരണം നഷ്ടമായത്. ബി ജെ പിയിൽ നിന്ന് ഭരണം തിരിച്ചു പിടിക്കാനാകാതെ പോവുകയും എം എൽ എമാരുടെ സംഖ്യയിൽ ഇടിവ് സംഭവിച്ച മധ്യപ്രദേശിലുമാണ് മാറ്റത്തിന്റെ ആദ്യ ചലനങ്ങൾ ഉയരുന്നത്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന നേതാവുമായ കമൽനാഥിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നേതൃത്വം നീക്കി. മറ്റു പിന്നോക്ക വിഭാഗത്തിൽ തന്നെ ഉൾപ്പെട്ട ജിത്തു പട്വാരിക്കാണ് സംസ്ഥാനത്ത് കോൺഗ്രസിനെ നയിക്കാനുള്ള ഉത്തരവാദിത്തം ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേവലം നാല് മാസം മാത്രം ശേഷിക്കെ ഹിന്ദി ഹൃദയഭൂമിയിൽ കാലുറപ്പിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ്. പക്ഷെ ഒന്നും നടക്കില്ലെന്ന് മാത്രം. മധ്യപ്രദേശിലെ അമ്പത് ശതമാനത്തിലധികം വോട്ടർമാരും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ പട്വാരിക്ക് ചുമതല കൈമാറിയതിൽ കോൺഗ്രസിന് കൃത്യമായ കണക്കുകൂട്ടലുണ്ടാകും. ഇതിലൂടെ കമൽനാഥിന്റെ രാഷ്ട്രീയ ഭാവിയുടെ കാര്യത്തിലും അനിശ്ചിതത്വമായിരിക്കും ഉണ്ടാവുക. എഴുപത്തിയേഴിലെത്തിയ കമൽനാഥ് ഇനി സജീവ രാഷ്ട്രീയത്തിൽ തുടരുമോ എന്ന ചോദ്യവും ബാക്കിയുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് അംഗ നിയമസഭയിൽ അറുപത്തിയാറ് സീറ്റുകൾ മാത്രമാണ് മധ്യപ്രദേശിൽ കോൺഗ്രസിന് നേടാനായത്. നൂറ്റി അറുപത്തിമൂന്ന് എം എൽ എമാരുമായാണ് ബി ജെ പി ഭരണം നിലനിർത്തിയത്. മധ്യപ്രദേശിൽ സമ്പൂർണ്ണ അഴിച്ചുപണിക്ക് തയ്യാറായപ്പോൾ ഭരണം നിലനിർത്താനാകാതെ പോയ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് കാര്യമായ മാറ്റങ്ങൾക്ക് മുതിർന്നില്ല. ദീപക് ബൈജിയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിലനിർത്തി. മുൻ അസംബ്ലി സ്പീക്കർ ചരൺദാസ് മഹന്തിനെയാണ് കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർട്ടി ലീഡറായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ തൊണ്ണൂറംഗ നിയമസഭയിൽ മുപ്പത്തിയഞ്ച് സീറ്റിലേക്കാണ് കോൺഗ്രസ് ചുരുങ്ങിയത്. അമ്പത്തിനാല് മണ്ഡലങ്ങളിൽ വിജയമുറപ്പിച്ച് ബി ജെ പി അധികാരത്തിലുമേറി. എങ്ങനെയൊക്കെ കൂട്ടിക്കുറച്ചാലും കോൺഗ്രസിന്റെ തട്ട് താഴ്ന്നു തന്നെയിരിക്കും. Web desk Tatwamayi news.